Hi friends, Chempakapara natural ബ്യൂട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് കുറച്ച് മഴയൊക്കെ കുറവുള്ള ദിവസമായിരുന്നു ഇവിടെ. കാസർഗോഡ് ജില്ലയിലും കോഴിക്കോട്ടൊക്കെ ഭയങ്കര മഴയാണെന്നിങ്ങനെ വാർത്തയിലൊക്കെ കണ്ടു. ഇവിടെ കുറച്ച് മഴ കുറവുണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് എല്ലാവർക്കും വളരെ ഉപകാരമുള്ള ഒരു കാര്യം പറയാനായിട്ട് ഞാൻ വന്നത്. എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ എല്ലാവരുടെയും തലയിൽ താരൻ ഉണ്ടാവുമല്ലോ. കൊച്ചുകുട്ടികളുടെയൊക്കെ തലയിൽ കൂടുതലായിട്ടും ഉണ്ടാകും. അവർ സ്കൂളിൽ പോകുകയും ഒക്കെ ചെയ്യുമ്പോൾ തലമുടി നന്നായിട്ട് ഉണങ്ങി സൂക്ഷിക്കാനും ഒന്നും സാധിക്കുകയില്ല. അങ്ങനെയൊക്കെ ആയിരിക്കും ഈ താരൻ തലയിലുണ്ടാകുന്നത്. എണ്ണയും വെള്ളവും എല്ലാം കൂടി ഇരുന്നിട്ട് തലയിൽ താരനും അസഹനീയമായ ചൊറിച്ചിലും ഉണ്ടാവും. ചില കുട്ടികളുടെയൊക്കെ തലയിൽ പൊറ്റൻ പോലെ താരൻ പൊളിഞ്ഞു വരുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതെനിക്ക് അറിവുള്ളതാണ്. താരൻ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ് നമ്മളെല്ലാവരും. കുട്ടികൾക്കാണ് കൂടുതലും ഇത് അനുഭവപ്പെടുന്നത്. താരൻ വന്നു കഴിഞ്ഞാൽ പിന്നെ വളരെ ബുദ്ധിമുട്ടാണ്. തല ചൊറിയും, മീൻ ചെതുമ്പൽ പോലെ തലയിൽ നിന്നിങ്ങനെ ഈരുമ്പോഴെല്ലാം താരൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ചൊറിയുകയും ചൊറിഞ്ഞ് പൊട്ടുകയും ചെയ്യും. തലയിൽ ശക്തിയായിട്ട് ചൊറിച്ചിൽ വരും. ചൊറിഞ്ഞു കഴിയുമ്പോൾ തല പൊട്ടും, ചോര വരും. അങ്ങനെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് ഈ താരൻ തലയിലുണ്ടായാൽ പിന്നെ. ഈ താരൻ എല്ലാവർക്കും തന്നെ ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് കേട്ടോ. അതിനൊരു പ്രതിവിധിയുണ്ട്. അതെന്താണെന്നറിയാമോ? അത് നമ്മളുടെ വീട്ടിലുള്ള ഒരു സാധനം കൊണ്ട് തന്നെ നമുക്കതിനെ പ്രതിരോധിക്കാനായിട്ട് സാധിക്കും. അതിനുള്ള പ്രതിവിധിയാണ് ഞാൻ പറയുന്നത്. നമ്മുടെ വീട്ടിലുള്ള ഒരു സാധനമാണ് ഉലുവ. അത് മാത്രം മതി നമുക്കിതിനെ പ്രതിരോധിക്കാനായിട്ട്. ഇത് കണ്ടോ, ഈ ഉലുവ കുറച്ച് സമയം വെള്ളത്തിലിട്ട് കുതിരണം. കുതിർന്നു കഴിഞ്ഞ് നന്നായിട്ട് അരച്ചെടുക്കണം. നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഉണ്ട്. നന്നായി അരച്ചെടുത്തതിന് ശേഷം ഇത് നമ്മുടെ തലമുടിയിലെല്ലാം നന്നായിട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കണം. തലയിൽ, തലയോട്ടിയിൽ നന്നായിട്ട് തലയോട്ടിയിലോട്ട് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓരോ തലമുടിയുടെയും ചോട്ടി പറ്റുന്നത് പോലെ തലയോട്ടി നിറച്ചും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അങ്ങനെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു മണിക്കൂർ നേരം അത് തലയിലിരിക്കണം. അത് കഴിഞ്ഞ് നന്നായിട്ട് കഴുകിക്കളയണം. ഷാമ്പുവോ എന്തെങ്കിലും ഉപയോഗിച്ച് നന്നായിട്ട് തലയങ്ങോട്ട് കഴുകിക്കളയണം. തലമുടിയെ തേച്ച് വെച്ചിരിക്കുന്ന ഉലുവ നന്നായിട്ട് കഴുകണം. തലമുടിയും തലയും എല്ലാം നന്നായിട്ട് കഴുകണം. അങ്ങനെ ഒരു 3 പ്രാവശ്യം ഈ ഉലുവ അരച്ചത് തേച്ച് കഴിയുമ്പോൾ തലചൊറിച്ചിലും താരനും മാറുന്നതാണ്. വളരെ നല്ലൊരു ടിപ്പാണിത് കേട്ടോ. ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. നമുക്ക് അധികം ചിലവൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു സാധനമാണ് ഉലുവ. ഈ ഉലുവ കൊണ്ട് തന്നെ നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടാണ് ഈ തലയിൽ താരനുണ്ടാകുന്നത്. അത് മാറ്റാനായിട്ട് സാധിക്കും. ഇങ്ങനെ അരച്ചെടുത്ത് തലയിൽ തേച്ച് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഷാമ്പു ഇട്ട് കഴുകിക്കളഞ്ഞാൽ മതി. വളരെ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോകളൊക്കെ like ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.